പുതുതായി നിർമ്മിക്കുന്ന നെയ്യശ്ശേരി തേക്കുൻകൂമ്പ് റോഡിനോട് ചേർന്നാണ് സെന്റ് തോമസ് പള്ളി അധികൃതർ കുരിശ് സ്ഥാപിച്ചത്. ഇന്നലെ വിശ്വാസികളുടെ നേതൃത്വത്തിൽ കുരിശ് വെഞ്ചരിച്ചിരുന്നു. ഇന്ന് രാവിലെ സ്ഥലത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കുരിശ് നീക്കം ചെയ്തു. കുരിശ് സ്ഥാപിച്ചത് റിസർവ് ഫോറസ്റ്റിലെന്നാണ് ഇതിന് കാരണമായി വനം വകുപ്പ് പറയുന്നത്. എന്നാൽ കുരിശ് സ്ഥാപിച്ചത് സ്വകാര്യ വ്യക്തിയിൽ നിന്നും പള്ളി വാങ്ങിയ പത്ത് സെന്റ് ഭൂമിയിലാണെന്നാണ് പള്ളി അധികൃതർ അവകാശപ്പെടുന്നത്.
ഞങ്ങൾ മറ്റൊരാളുടെ സ്ഥലം ഞങ്ങൾ മുദ്രപത്രത്തിൽ പട്ടയമില്ലായിരുന്നു, അതിന് മുദ്രപത്രത്തിൽ ഞങ്ങൾ തീരെഴുതി മേടിച്ചേക്കുന്ന സ്ഥലമാണത്. പള്ളിവക സ്ഥലമാണ്. ഞങ്ങൾക്കവിടെ പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൻ്റെ അകത്തുനിന്നാണ് ഇവർ കുരിശ് പൊളിച്ചുകൊണ്ട് പോയേക്കുന്നത്. ഞങ്ങൾ കൃഷിയൊന്നുമില്ല, കൃഷിയൊന്നുമില്ല. അത് കുരിശ് കുരിശാണ് അവിടെ.
കുരിശ് പൊളിച്ചു നീക്കുന്നത് തടയാൻ വിശ്വാസികളിൽ ചിലർ ശ്രമിച്ചിരുന്നു. പോലീസിന്റെ സഹായത്തോടെ ഇവരെ നീക്കം ചെയ്തു. പ്രദേശത്ത് റവന്യൂ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംയുക്ത പരിശോധന നടന്നതാണെന്നും കുരിശ് സ്ഥാപിച്ച ഭൂമി ആരുടെയും കൈവശമല്ലായിരുന്നുവെന്നും റേഞ്ച് ഓഫീസർ വ്യക്തമാക്കി.
പൂർണ്ണമായി വനഭൂമി തന്നെയാണ്. ഈ വനഭൂമിയിൽ കൂടി തന്നെയാണ് ഇപ്പോൾ പുതിയ റോഡ് പണി നടക്കുന്നത്. അവിടെ എല്ലാ സ്ഥലങ്ങളും അവർ കൈവശം വെച്ചിട്ടില്ല. ഇത് കൈവശം വെക്കാത്ത സ്ഥലമാണിത്. ഇത് അവർ കുറേ ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് വീടുകളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് പട്ടയം ഒന്നും കിട്ടിയിട്ടില്ല.
സംഭവത്തിൽ വനം വകുപ്പ് കേസെടുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പള്ളി വികാരി അടക്കമുള്ളവരെ പ്രതി ചേർക്കാനാണ് നീക്കം. നാളെ ഇടവക വിശ്വാസികളുടെ പൊതുയോഗം പള്ളി അധികൃതർ വിളിച്ചിട്ടുണ്ട്. ഈ യോഗത്തിന് ശേഷം പ്രക്ഷോഭ പരിപാടികൾ രൂപം നൽകാനാണ് നീക്കം. Mathrubhumi news, Idukki.